ആ അമ്മ ഇവിടെ ഉണ്ടായിരുന്നാ? അമ്മ, എനിക്ക് അമ്മയടുത്ത് ഒരു കാര്യം ചോദിക്കാണ്ടായിരുന്നു. അമ്മ മുമ്പ് പറയല്ലേ എല്ലാ പെണ്ണുങ്ങൾക്കും മാതൃകയായിട്ട് ഒരു കുടുംബമുണ്ട്, ആ കുടുംബത്തിൽ ഒരു പെണ്ണ് വന്ന് കയറിയൊരു കഥ, ഒരു ഫാമിലിയിലൊരു കഥ, എല്ലാവർക്കും ഇൻസ്പയർ ചെയ്യാൻ പറ്റിയൊരു സ്റ്റോറിയാന്ന് പറഞ്ഞു. എനിക്കൊന്ന് കേൾക്കണം അമ്മ ആ കഥ.
അതന്ന് പറഞ്ഞതല്ലേ, ഇന്നിപ്പൊ ചോദിച്ചാ ഞാൻ കൊറേയൊക്കെ മറന്നുപോയി.
മറന്നു അമ്മ ഓർത്തെടുത്തത് എനിക്ക് വേണ്ടി പറയാമ്മ.
ഓ, ഞാൻ അതൊക്കെ ഒത്തിരി ആലോചിച്ച് വെച്ചിരുന്ന് പറയാൻ ഒരുങ്ങിയാണ്.
ഞാനിപ്പോ
അപ്പോഴും അന്ന് അന്ന് പറയിച്ചില്ലല്ലേ, ഇന്നിപ്പോ ഞാൻ എല്ലാം മറന്നു. എന്നാലും ഞാൻ ഒരു കാര്യം പറയാം.
ആ ആ
ഒരു ഒരമ്മയ്ക്കേ അഞ്ചാമക്കളായിരുന്നു. ഏ ആദ്യത്തത് മുഴുത്തൊരു കുടിയനായിരുന്നു.
ആ ശോ.
ഓ, രണ്ടാമത്തത് എന്ന് വെച്ചാൽ അങ്ങ് കള്ളത്തിലോ പിച്ചിലാട്ടമായിട്ട് അങ്ങനെ അങ്ങ് നടക്കുകയിരുന്നു.
ആ
ഓ, മൂന്നാമത്തെ അവനെന്ന് വെച്ചാൽ ഏത് പെണ്ണുങ്ങളെ കണ്ടാലും അവരോട് അങ്ങ് പോകും.
അയ്യേ കോഴി.
ഓ ഓ നാലാമത്തെ എന്ന് വെച്ചാൽ വീട്ടിൽ നിന്ന് വെളിയിൽ ഇറങ്ങൂല, വീട്ടിൽ തന്നെ അങ്ങ് ഇരിക്കും.
ആ മൂങ്ങാച്ചൻ.
ഓ, അങ്ങനെ അഞ്ചാമത്തവനും ഏകദേശമൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷെ നല്ല കുടുംബത്ത് പിറന്നൊരു പെൺകൊച്ചിനെ കൊണ്ടുവന്നു മക്കളെ.
അതാണ് എനിക്ക് കേൾക്കേണ്ട. ആ പറ, എല്ലാ പെണ്ണുങ്ങളും കേൾക്കേണ്ട കഥ.
ആ, കൊണ്ട് കൊണ്ടുവന്നു. ഇഷ്ടം പോലെ സ്വർണവും പൈസയൊക്കെ ഉണ്ടായിരുന്നു ആ പെണ്ണിന്. അത് വെച്ച് അവനങ്ങ് വെച്ചടി വെച്ചടി കയറി.
ആ
ഈ അഞ്ചു പേരെ കഴിഞ്ഞ് മുന്നിൽ അവനങ്ങ് എത്തി.
ആര് ഈ പെണ്ണ് വന്നിട്ട് അവ അവ അവനെ നന്നാക്കി.
ആ, നന്നാക്കി നന്നാക്കി എടുത്ത്. അതാണ് ഒരു പെണ്ണിന്റെ മിടുക്കെന്ന് പറയുന്നത്. ആ,
അതമ്മ എനിക്ക് ടാക്കിയെന്നാ? അല്ല അല്ല അല്ല.
നിനക്കിട്ടൊന്നുമല്ല, ഞാൻ കാര്യം പറയുന്നു.
ആ ആ അത് കുഴപ്പമില്ല.
ആ, പിന്നെ വലിയ വീട് വെച്ച് പിന്നെ കാറ് മേടിച്ച് എല്ലാം അങ്ങ് ഉണ്ടാക്കി.
ഇതെല്ലാം ഈ പെണ്ണിന്റെ മിടുക്കാ.
ഓ, എല്ലാം ഉണ്ടായി. ഓ,
എന്നിട്ട് എന്നിട്ട് ആ പെണ്ണെങ്ങനെ ബാക്കി പറ.
ആ പെണ്ണാ ആ പെണ്ണ് നല്ലപോലെ ജീവിക്കുന്നു.
ആ
മൂന്ന് മക്കളും ഉണ്ട്, അതിലൊരു മോനും ഉണ്ട്. ഓ,
ഓ അങ്ങനെ ഇവര് വേറെ മാറിയിട്ട് വീടൊക്കെ വെച്ചാ
അവര് വലിയ വീടൊക്കെ വെച്ച് വീടും വെച്ച് എല്ലാം പറഞ്ഞില്ലേ ഞാൻ. പിന്നെന്താ ചോദിക്കുന്നത്? അത് ആരെന്ന് പോയി?
അതാണ് അതിൽ നമുക്ക് ഇൻസ്പയർ അത് ആരെന്നാ, അത് ആരെന്നറിയണല്ലോ. ശരിയാണോ അത്? ആരമ്മാ അത്? ഏ?
അതാണ് ഞാൻ. ഓ, അഞ്ച് മക്കളായിരുന്നു അവര്.
ആ.
അതിലേളെ ആളാണ് എന്നെ കല്യാണം കഴിച്ചത്. എന്നെ കൊണ്ടുവന്നതോടുകൂടി രക്ഷപ്പെട്ട്.
ഉം. ആണോ?
ഓ,
അയ്യോ
അവിടെയല്ല, നമ്മളാണ് സ്വന്തമായിട്ട് വീടൊക്കെ വെച്ചത്.
അത് ശരി. അപ്പൊ അമ്മ ഈ വീട് വെച്ചെന്ന് പറഞ്ഞാ അവിടുന്ന് ഭർത്താവിനെ തട്ടിക്കൊണ്ടുവന്ന് വെളിയിൽ കൊണ്ടുവന്ന് വീട് വെച്ചെന്നാ പറയുന്ന?
ഉം.
തട്ടിക്കൊണ്ട് വന്നേനാ, നമുക്ക് സ്വന്തമായിട്ട് ജീവിക്കണ്ടേ, അതിന് കൊണ്ടുവന്ന്.
ആ ഓ
ഒരു പെണ്ണ് വിചാരിച്ചാ എല്ലാം നടക്കും.
ആ, ബെസ്റ്റ് ബെസ്റ്റ് ബെസ്റ്റ്. രണ്ട് ചുടുകട്ടയും നാല് കടക്കോലും, അതാണ് വീട്. പിന്നെ കാറിന്റെ കാര്യം പറയണ്ടല്ലോ. ഉം, ഉം.
അതാര് പറഞ്ഞടാ? നീ അതും വെച്ചില്ലല്ലേ, പിന്നെ എന്തിനാ നീ അത് പറയുന്നത്?
അത് ഞാൻ വെച്ചില്ല.
ഓ, അവന് ഒറിജിനൽ മുത്തച്ഛന്മാരെ സ്വഭാവമാണ്. അല്ല പിന്നെ എന്താ പറയാ.
ഏ?
ആ അതമ്മ പറഞ്ഞ എനിക്ക് യോജിപ്പുണ്ട് കേട്ടാ.
പക്ഷെ നീ വേണം അവനെ നന്നാക്കി എടുക്കാൻ. ഞാൻ നന്നാക്കി എടുത്തണക്ക് നീ നന്നാക്കി എടുക്കണം, അതറിയാമോ?
ആ.
എനിക്ക് അമ്മയുടെ അത്ര കഴിവില്ലല്ലോ അമ്മ, അത്രയും കഴിവ് എനിക്ക് കുറവല്ലേ?
അങ്ങോട്ട് ചിന്തിക്കണം. ചിന്തിച്ചാലേ ഈ ഇങ്ങനെയുള്ളതൊക്കെ കിട്ടൂ. നമ്മളിരുന്ന് ചിന്തിക്കണം എന്ന് പറഞ്ഞ് എന്റെ മോനെ കൊണ്ടങ്ങ് പൊക്കളയല്ലേ പൊന്നേ. എനിക്കതിനെ വേണം.
അപ്പൊ അമ്മയ്ക്കാവാം അല്ലേ?
ഓ.
എന്തരി അവരൊക്കെ പിന്നെ നാല് ആമക്കളുണ്ടായിരുന്നു, എനിക്ക് അവനേ ഉള്ളു.
അല്ല, വേറെ വീട് അങ്ങനെ. ഓഹോ.
ആ
അപ്പൊ നീ ഇത് കേട്ടല്ലേ?
ഉം, ഞാൻ കേട്ട് കേട്ട് നല്ല മെസ്സേജ് കിട്ടി.
അപ്പൊ അതിൽ ഒരു മോനെയല്ല നല്ലത്, അഞ്ചാമത്തത് അവരെ ഭർത്താവ്.
ഓ എന്താടാ നിന്നെ പഠിപ്പിച്ചില്ലേ?
അതായത് നിങ്ങളെ തന്ത.
നിന്നെ എത്ര വലുതാക്കിയില്ലേ?
ആ.
നിന്നെ കല്യാണം കഴിപ്പിച്ചില്ലേ?
ഓ.
പിന്നെന്താ വേണോടാ? നിന്റെ പെങ്ങന്മാരെ കെട്ടി സഹിച്ചില്ലേ? ഓ
ഉം.
ബാധ്യതകൾ,
ഓ ബാധ്യത അവനൊരു ഉത്തരവാദിത്വം ഇല്ലല്ലേ.
ഭയങ്കര ബാധ്യതകൾ.
ഉം
ഞാനൊന്ന് ഇൻസ്പയർ ചെയ്യാൻ ഒരു സ്റ്റോറി വെച്ചതാ, ഏതാ ഒരു സ്ട്രോങ് വുമന്റെ കഥയുണ്ട് പറഞ്ഞു തരാന്ന് പറഞ്ഞു. ഇതാണ് ആ ലേഡി എന്ന് ഞാൻ അറിഞ്ഞ.
നിനക്ക് ഇഷ്ടപ്പെടില്ലല്ലേ?
പക്ഷെ ഒരു കാര്യം എനിക്ക് മനസ്സിലായി, എങ്ങനെ അമ്മയുടെ കയ്യിൽ നിന്ന് മോനെ തട്ടിയെടുക്കാമെന്നുള്ളൊരു മെസ്സേജ് എനിക്ക് കിട്ടി. നോക്കാം.
ദൈവമേ ഗുരുവായ.
അയ്യോ, എന്ത് പറയാ.
അതിന് എന്റെ മോൻ മന്ദബുദ്ധിയല്ലല്ലോ അവളാണൊക്കെ. എന്റെ മോനും നല്ല ബുദ്ധിയാണ്. ആ.
ആ, അത് ശരിയാ, അത് ശരിയാ.